ബാബുറാമിന്റെ ഗ്രാമത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ബാബുറാമും കുടുംബവും തങ്ങളുടെ നാടുപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോയി. കുറേ ദിവസങ്ങൾ നടന്നതിനു ശേഷം അവർ ഘാട്ട്പൂർ എന്നൊരു ഗ്രാമത്തിലേക്കെത്തി.
ഓ കലാവതി, നമുക്കിന്ന് രാത്രി ഇവിടെ തന്നെ കൂടാരം കെട്ടാം. നടന്ന് നടന്ന് കാലൊക്കെ ഒരഞ്ഞ് എനിക്കാകെ വയ്യാതായി.
അതെ, നടന്ന് നടന്ന് എന്റെ കാലൊക്കെ വയ്യാതെയായി. ബാബുറാമിന്റെ കുടുംബം കളിമണ്ണുപയോഗിച്ച് ചെറിയൊരു വീടുണ്ടാക്കിയെടുത്തു. എന്നിട്ട് താമസവും തുടങ്ങി. ബാബുറാം ദരിദ്രനൊന്നുമായിരുന്നില്ല. സ്വന്തം ഗ്രാമത്തിൽ അയാൾക്കൊരു വലിയ തുണിക്കടയുണ്ടായിരുന്നു.
ഹാ, വസ്ത്രങ്ങളൊക്കെ ആകെ മുഷിഞ്ഞല്ലോ. ഞാനിവിടെ അലക്കുകാരാരെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ. ഉം?
രാത്രിയായില്ലേ? നാളെ രാവിലെ പോയാ പോരെ ചേട്ടാ?
ഏയ് ഇല്ലില്ല, ഇപ്പൊ ഒമ്പത് മണിയല്ലേ ആയിട്ടുള്ളൂ. അധികം രാത്രിയൊന്നും ആയിട്ടില്ല. ഞാനിപ്പോ പോയിട്ട് വരാം. ഉം? നാളെ രാവിലെ കച്ചവടത്തിന്റെ കാര്യം സംസാരിക്കാനായിട്ട് എനിക്ക് ഗ്രാമമുഖ്യനെ കാണേണ്ടതുണ്ട്. നാളെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പൊ തന്നെ പോണം.
ബാബുറാം ആ രാത്രി തുണിസഞ്ചിയുമായി പുറത്തേക്കിറങ്ങി. ആ ഗ്രാമം മുഴുവൻ ഭീകരമായൊരു നിശബ്ദതയാൽ നിറഞ്ഞു നിന്നു. ഒരാളെപ്പോലും വീടിന് പുറത്തേക്ക് കാണാനില്ലായിരുന്നു.
എന്തായത്? ഈ നാട്ടിലെന്താ ഇത്രയ്ക്ക് നിശബ്ദത? ഈ ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഒമ്പത് മണിയാവുമ്പോ കിടന്ന് ഉറങ്ങിക്കളയോ?
അപ്പോൾ ബാബുറാമിന് എവിടെയോ വസ്ത്രങ്ങൾ അലക്കുന്ന ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. ശബ്ദം കേട്ടിട്ട് കുറച്ചുപേർ ഒന്നിച്ചിരുന്ന് വസ്ത്രം അലക്കുന്നത് പോലെയുണ്ടായിരുന്നു.
ആ, എനിക്ക് തോന്നുന്നു അടുത്തെവിടെയോ ഏതോ അലക്ക് കടയുണ്ടെന്ന്.
ബാബുറാം ആ ശബ്ദത്തെ പിന്തുടർന്ന് കടവിലേക്കെത്തി. എന്നാൽ അവിടെ ഇരുട്ടായിരുന്നത് കാരണം അലക്കുന്നവരുടെ ഒന്നും മുഖം വ്യക്തമാവുന്നുണ്ടായിരുന്നില്ല. ഏഴ് അവ്യക്തമായ രൂപങ്ങൾ കടവിൽ വസ്ത്രങ്ങൾ കല്ലിലിട്ട് ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. അടുത്തേക്ക് ചെന്നപ്പോഴാണ് ബാബുറാം കാണുന്നത് ഏഴ് പ്രേതാത്മാക്കൾ കടവിലിരുന്ന് അലക്കുന്നത്. വരൂ മഹേന്ദ്ര, വരൂ. ഇന്ന് വസ്ത്രങ്ങളോടൊപ്പം നിന്റെ ശിരസും കല്ലിലടിച്ചലക്കാം. നിന്റെ രക്തം കുടിച്ചാലേ എനിക്ക് ശാന്തി ലഭിക്കൂ. അടുത്തുള്ള മറ്റു പ്രേതങ്ങളും ബാബുറാമിനെ നോക്കി പറഞ്ഞു. പിടിക്കവനെ! ഇന്നിവനെ നമുക്ക് തുണ്ടം തുണ്ടമാക്കണം. അവരെല്ലാവരും ചേർന്ന് ബാബുറാമിനടുത്തേക്ക് വന്നു. ബാബുറാം വീട്ടിലെത്തുന്നതുവരെ തിരിഞ്ഞു നോക്കാതെ സർവശക്തിയുമെടുത്ത് അവിടെ നിന്നും ഓടാൻ തുടങ്ങി. എന്തുപറ്റി? എന്താ നിങ്ങളിങ്ങനെ പേടിച്ച് വിറച്ച് ഓടി വരുന്നത്? എന്താ സംഭവിച്ചതെന്ന് പറയേ.
വെള്ളം എടുത്തോണ്ട് വാ.
ഓടി ഓടി എന്റെ തൊണ്ടയാകെ വരണ്ടു. വേഗം വെള്ളം താ.
വെള്ളം കുടിച്ചു കഴിഞ്ഞാണ് ബാബുറാമിന് ഒന്ന് ശ്വാസം വിടാനായത്. പിന്നീട് എല്ലാ കാര്യങ്ങളും അയാൾ തന്റെ ഭാര്യയോട് പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ ഇത്രയും രാത്രിയായപ്പോ ഇനി പുറത്തേക്ക് പോകണ്ടാന്ന്. ഇനി ഏതെങ്കിലും പിശാചുക്കൾ നിങ്ങളുടെ പുറകെ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടോ എന്തോ.
ഒരു പിശാശും എന്റെ പുറകെ വന്നിട്ടുണ്ടാവില്ല. ഞാൻ അത്രയ്ക്ക് വേഗതയിലാ ഓടിയത്.
അവർ മൂന്നു പേർക്ക് നല്ല ക്ഷീണമായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം എല്ലാവരും ഉറങ്ങി. എന്നാൽ ഒരു ചെറിയ ശബ്ദം കൊണ്ടുപോലും അവർ എഴുന്നേറ്റ് പേടിച്ചു വിറക്കുകയായിരുന്നു. രാത്രി ഏതാണ്ട് രണ്ടു മണിക്ക് പെട്ടെന്ന് കലാവതി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. പുറത്താരോ വസ്ത്രങ്ങൾ അലക്കിക്കൊണ്ടിരിക്കുന്ന ശബ്ദം അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. രാധ എവിടെ പോയി? ഇവളെന്താ ഈ രാത്രി നേരത്തെ വസ്ത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണോ? കലാവതിയും ബാബുറാമും പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടത് ചുവന്ന കണ്ണുകളോടുകൂടി അലക്കിക്കൊണ്ടിരിക്കുന്ന രാധയെയാണ്. അവളിലേതോ പ്രേതമോ പിശാചോ കയറിയതുപോലെയായിരുന്നു അപ്പോൾ രാധ അതിശക്തിയിൽ തുണി അലക്കിക്കൊണ്ടിരുന്നത്. മോളെ, എന്തിനാ ഈ രാത്രിയിൽ ഇങ്ങനെ തുണി അലക്കുന്നത്? തുണി അലക്കുന്നതിൽ നിന്നും എന്നെ തടയരുത്. നിങ്ങളുടെ ശിരസ് ഞാൻ അറക്കും. കുറച്ചു സമയം കൂടി രാധ അവിടെ വസ്ത്രങ്ങൾ അടിച്ചു കഴുകി. പിന്നീട് ബോധം കെട്ട് നിലത്തേക്ക് വീണു. കലാവതി മകളുടെ മുഖത്ത് വെള്ളം തളിച്ചു. അപ്പോ അവൾക്ക് ബോധം തെളിഞ്ഞു. ഈ ഗ്രാമം അത്ര ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് രാവിലെ തന്നെ ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചേ പറ്റൂ. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ ബാബുറാം ഒരു കടയിൽ ചെന്ന് ഗ്രാമമുഖ്യന്റെ വീട് ചോദിച്ചു. എന്നിട്ടയാൾ ഗ്രാമമുഖ്യനോട് സംസാരിക്കുവാൻ വേണ്ടി അങ്ങോട്ട് പോയി.
ആ ഗ്രാമമുഖ്യ, ഞാൻ രണ്ടു ദിവസമായുള്ളൂ ഈ ഗ്രാമത്തിൽ വന്നിട്ട്. എന്റെ ഗ്രാമത്തിലാണെങ്കിൽ ആകെ വെള്ളം കയറി എല്ലാം നശിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വരേണ്ട വന്നു. ഞാനിവിടെ തുണിക്കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ആ, തുടങ്ങിക്കോളൂ, എന്തായാലും തുടങ്ങിക്കോളൂ. ഞാൻ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ ഇവിടുന്ന് ഭൂമി വാങ്ങിച്ചു തരാം. ഹാ, ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ ഗ്രാമത്തിൽ കൂടുതൽ വ്യാപാരികൾ എത്തട്ടെ എന്നാണ്. ആ മുഖ്യ, ഇന്നലെ രാത്രി ഒരു വിചിത്രമായ സംഭവം ഉണ്ടായി. ഞാനിന്നലെ പുഴയുടെ തീരത്ത് കുറച്ച് പ്രേതങ്ങളെ കണ്ടു. അവരെന്തോ മഹേന്ദ്രൻ എന്നോ മറ്റോ ഒരു പേരാണ് ഇന്നലെ എന്നെ വിളിച്ചത്.
ഗ്രാമമുഖ്യൻ ഒന്ന് പരിഭ്രമിച്ചു. പിന്നീട് ഒന്നും അറിയാത്തതുപോലെ പറഞ്ഞു.
ആ, ഇല്ലില്ല, ഞങ്ങളുടെ നാട്ടിൽ ഈ ഭൂതവും പ്രേതവും ഒന്നുമില്ല. ഉറപ്പായിട്ട് നിങ്ങളോടാരെങ്കിലും തമാശ ചെയ്തതായിരിക്കുള്ളൂ. ഹാ, നിങ്ങളതൊക്കെ വിട്, എന്നിട്ട് കട തുടങ്ങാനുള്ള പരിപാടികൾ നോക്ക്.
വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ബാബുറാമിനോട് കലാവതി ചോദിച്ചു, ഗ്രാമമുഖ്യനോട് ഇന്നലത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പോയത് വല്ലതും നടന്നോ?
ആ ആ നടന്നു. ഗ്രാമമുഖ്യം പറയാ ഇവിടെ പ്രേതവും ഭൂതവും ഒന്നുമില്ലാന്ന്. നമ്മളോടാരോ തമാശ കാണിച്ചതായിരിക്കുമെന്ന്. എനിക്ക് പക്ഷേ ഗ്രാമമുഖ്യൻ എന്തോ ഒളിക്കുന്നത് പോലെ തോന്നി. എന്തായാലും ഈ ഗ്രാമമുഖ്യൻ വ്യാപാരികളെ അനുകൂലിക്കുന്ന ആളായത് നമ്മുടെ ഭാഗ്യം. അദ്ദേഹം എനിക്ക് നല്ല വിലക്കുറവിൽ ഭൂമി തരപ്പെടുത്തി തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
കച്ചവടം തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് കുറച്ചു നാളിവിടെ താമസിച്ചു നോക്കാം. ഗ്രാമത്തെപ്പറ്റി എന്തായാലും ഒന്ന് അറിയുകയും വേണം.
നോക്കൂ, നമ്മുടെ കയ്യിൽ അധികം കാശൊന്നുമില്ല. ഈ ഗ്രാമമുഖ്യൻ നമുക്ക് വിലക്കുറവിൽ ഭൂമി തരാമെന്ന് സമ്മതിച്ചാൽ അത് നല്ല കാര്യം തന്നെയല്ലേ?
ബാബുറാം ഒരു തുണിക്കട തുടങ്ങി. കുറച്ചാഴ്ചകൾക്കകം അയാൾക്ക് നല്ല കച്ചവടവും കിട്ടിത്തുടങ്ങി. കുറച്ചു നാളത്തേക്ക് ഭൂതപ്രേത ശല്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒരു ദിവസം ബാബുറാമിന്റെ കടയിൽ രണ്ട് വലിയ എലികൾ കയറിക്കൂടി. ആ എലികൾ നല്ല നല്ല വസ്ത്രങ്ങളെല്ലാം കടിച്ചു കീറി നശിപ്പിക്കാൻ തുടങ്ങി. എലികൾ കാരണം ബാബുറാമിന് വലിയ നഷ്ടങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെ ബാബുറാം എലികളെ പിടിക്കാനായി ശ്രമിച്ചു. ആ എലികളെ പിടിക്കുവാൻ വേണ്ടി അഞ്ചാറ് മണിക്കൂറെങ്കിലും എടുത്തു. എന്നിട്ടും ഒരെണ്ണത്തിന് മാത്രമേ കിട്ടിയുള്ളൂ.
ഹോ, ഒരെലി ഇപ്പോഴും കടയിൽ തന്നെ ബാക്കിയുണ്ട്. വില കൂടിയ വസ്ത്രങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോകുന്നതാ നല്ലത്. ആ എലി അത് കരണ്ട് തിന്നുകയാണെങ്കിൽ വലിയ നഷ്ടമായി പോകും.
ബാബുറാം വസ്ത്രങ്ങളെല്ലാം ഒരു സഞ്ചിയിലാക്കി. എന്നിട്ട് അതെടുത്തുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. വീണ്ടും ബാബുറാമിന് വസ്ത്രങ്ങൾ അലക്കുന്നതിന്റെ ശബ്ദം കേൾക്കാനായി. അയാൾക്ക് സ്വയം തടുക്കാനായില്ല. അയാൾ ആ ശബ്ദം പിന്തുടർന്ന് അവിടേക്ക് തന്നെ പോയി. കടവിൽ ഏഴു പ്രേതങ്ങൾ വസ്ത്രങ്ങൾ അലക്കുന്നുണ്ടായിരുന്നു. സഹോദരിമാരെ, ഇവനെ പിടിക്കൂ. ഈ ദുഷ്ടനായ മഹേന്ദ്രനെ നമുക്കിന്നെല്ലാവർക്കും ഭക്ഷണമാക്കാം. അവർ ബാബുറാമിനെ വളഞ്ഞു പിടിച്ചു. അയാളുടെ വസ്ത്രങ്ങൾ വലിച്ചെടുത്തു.
അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ. ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? എന്നെ എന്നെ വെറുതെ വിടണേ. എന്നെ ഒന്നും ചെയ്യരുതേ.
ആ പ്രേതങ്ങൾ അയാളുടെ വസ്ത്രം വലിച്ചു കീറി മാറ്റി അയാളെ കടവിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ ഒരാൾ ഹനുമാൻ സ്വാമിയുടെ ചിത്രവുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. എല്ലാ പ്രേതങ്ങളും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി.
നിങ്ങൾ കൃത്യസമയത്ത് തന്നെ വന്നു സാർ. ഇല്ലെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു? എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇവിടെ ആദ്യമായിട്ടാ വരുന്നതെന്ന്. ആ, ഞാൻ ഈ ഗ്രാമത്തിൽ പുതിയതാ. വന്നിട്ടൊരു രണ്ടര മാസമേ ആയിട്ടുള്ളൂ. നോക്കു മോനെ, ഈ ഗ്രാമത്തിൽ രാത്രി വസ്ത്രങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായി ഒരിക്കലും ഇറങ്ങരുത്. ഇവിടത്തേതൊരു പുരാതനമായ അലക്കുകടവാ. ഈ ഗ്രാമം മഹേന്ദ്ര സിംഗ് എന്ന് പറയുന്ന രാജാവിന്റെ പരിധിയിലുള്ളതാ. രാജാവിന്റെ ചരിത്രം അത്ര നല്ലതല്ല. എല്ലാ ദിവസവും രാത്രി ഗ്രാമത്തിൽ നിന്നും യുവതികളെ തട്ടിക്കൊണ്ടു പോകുമായിരുന്നു. ഭികാരി എന്ന് പറയുന്ന അലക്കുകാരന് ഏഴ് പെൺകുട്ടികളുണ്ടായിരുന്നു. ആ ഏഴു പേരും കടവിൽ തുണി അലക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം രാജാവിന്റെ ഭടന്മാർ അദ്ദേഹത്തിന്റെ ഏറ്റവും സുന്ദരിയായ മകളെ തട്ടിക്കൊണ്ടുപോകാനായി വന്നു. എന്നാൽ ഏഴ് പെൺകുട്ടികളും കൂടി അവരെ ഓടിച്ചു വിടുകയാണ് ഉണ്ടായത്. അടുത്ത പ്രാവശ്യം രാജാവ് വന്നപ്പോ ആ പെൺകുട്ടികൾ രാജാവിന് നേരെയും കൈയുയർത്താൻ ധൈര്യം കാട്ടി. രാജാവ് കോപിഷ്ഠനായി. അദ്ദേഹം തന്റെ സൈനികരെ വിട്ട് ആ ഏഴു പെൺകുട്ടികളെയും അലക്കുകാരനെയും കൊന്നുകളഞ്ഞു. അപ്പോൾ മുതൽ തുടങ്ങിയതാ ഈ പെൺകുട്ടികൾക്ക് രാജാ മഹേന്ദ്ര സിംഗിനോടുള്ള പ്രതികാരം. അതുകൊണ്ടിനി കടവിൽ നിന്നും എന്ത് ശബ്ദം കേട്ടാലും അങ്ങോട്ടേക്ക് വസ്ത്രങ്ങൾ കൊണ്ടു പോകരുത്. കാരണം ആ പെൺകുട്ടികൾ നിങ്ങളെ കണ്ടാൽ രാജാ മഹേന്ദ്ര സിംഗ് ആണെന്ന് കരുതി അവർ കൊന്നുകളയും.
അതുകൊണ്ടാണ് ഈ ഗ്രാമത്തിൽ ഇത്രയും നിശബ്ദത നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഗ്രാമത്തിൽ നിന്നും ഒരുപാട് ആളുകൾ ആ പിശാചുകളെ പേടിച്ച് ഓടിപ്പോയിട്ടുണ്ട് മോനെ. ഗ്രാമമുഖ്യനാണെങ്കിലോ ഗ്രാമത്തിലെ ജനസംഖ്യ കുറയുന്നതിൽ വലിയ ടെൻഷനിലാ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗ്രാമത്തിലേക്ക് വരുന്ന ആൾക്കാരോട് ഈ പ്രേതകഥകളൊന്നും പറയാറില്ല.
ബാബുറാം മറ്റു ഗ്രാമീണരെ പോലെ തന്നെ പിന്നീട് രാത്രികാലങ്ങളിൽ പുറത്തേക്കിറങ്ങാതെയായി.